ഒമാനിൽ വെച്ച് അമേരിക്കയുമായി പരോക്ഷ ചർച്ച നടത്തിയ കാര്യം ഇറാൻ സ്ഥിരീകരിച്ചതായി റിപ്പോർട്ട്. പ്രാദേശിക മാധ്യമങ്ങളെ ഉദ്ധരിച്ച് എ എഫ് പി ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. വാഷിംഗ്ടണും ടെഹ്റാനും വളരെ കാലമായി കടുത്ത വിയോജിപ്പിലാണ്. ഇറാന്റെ ആണവ പദ്ധതിയെ സംബന്ധിച്ചാണ് തർക്കം ഉടലെടുക്കുന്നത്. ഇതിനു പിന്നാലെ ഇരു രാജ്യങ്ങളുടെയും സഖ്യകക്ഷികളായ ഇസ്രയേലും ഹമാസും ഉൾപ്പെടുന്ന ഗാസ സംഘർഷം സ്ഥിതി കൂടുതൽ തീവ്രമാക്കി. പ്രാദേശിക ആക്രമണങ്ങൾ എങ്ങനെ ഒഴിവാക്കാം എന്നതിനെക്കുറിച്ച് യു എസും ഇറാനിയൻ ഉദ്യോഗസ്ഥരും ഒമാനിൽ പരോക്ഷ ചർച്ച നടത്തിയതായി അമേരിക്കൻ വാർത്താ വെബ്സൈറ്റ് ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തു. ഒമാനിൽ ഇറാനും അമേരിക്കയും തമ്മിൽ പരോക്ഷമായ ചർച്ചകൾ നടന്നതായി ഐക്യരാഷ്ട്രസഭയിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പ്രതിനിധി സ്ഥിരീകരിച്ചതായാണ് റിപ്പോർട്ട്. എന്നാൽ ഈ ചർച്ചകൾ ആദ്യത്തേതല്ലെന്നും അവസാനത്തേതുമാകില്ലെന്നും അദ്ദേഹം പറഞ്ഞുവെന്നാണ് വിവരം. ഏപ്രിൽ പതിമൂന്നിനും പതിനാലിനുമിടയിൽ ഇസ്രായേലിന് നേരെ ഇറാൻ ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയതിനെ തുടർന്നാണ് ചർച്ചകൾ നടന്നത്. ഏപ്രിൽ ഒന്നിന് നടന്ന മാരകമായ വ്യോമാക്രമണത്തിനുള്ള പ്രതികാരമായാണ് മിസൈൽ ആക്രമണമുണ്ടായത്. ഡമാസ്കസിലെ ഇറാന്റെ കോൺസുലേറ്റ് തകർക്കപ്പെടുകയും രണ്ട് ജനറൽമാരുൾപ്പെടെ ഏഴ് റവല്യൂഷണറി ഗാർഡുകൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇറാൻ വിക്ഷേപിച്ച മുന്നൂറിലധികം മിസൈലുകളും ഡ്രോണുകളും അമേരിക്കയുടെയും മറ്റ് സഖ്യകക്ഷികളുടെയും സഹായത്തോടെ വിജയകരമായി തടഞ്ഞുവെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരുന്നു. ആക്രമണത്തിൽ ചെറിയ നാശനഷ്ടങ്ങൾ മാത്രമാണുണ്ടായത്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇറാന്റെ മധ്യപ്രവിശ്യയായ ഇസ്ഫഹാനിലെ ഒരു സൈറ്റിൽ സ്ഫോടനങ്ങളുണ്ടായി. ഇറാന്റെ ആക്രമണത്തോടുള്ള ഇസ്രായേലിന്റെ പ്രതികരണമായാണ് യു എസ് മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ രണ്ട് രാജ്യങ്ങളും സമീപ വർഷങ്ങളിൽ ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്നു. ടെഹ്റാന്റെ ആണവ പദ്ധതികൾ പരിമിതപ്പെടുത്തുന്നതിനുള്ള വഴികൾ, തടവുകാരെ കൈമാറൽ, വിദേശത്ത് കൈവശം വച്ചിരിക്കുന്ന ഇറാന്റെ ഫണ്ട് റിലീസ് എന്നിവയിൽ ഈ ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചുവെന്നാണ് റിപ്പോർട്ട്. നേരത്തെ ഇറാനെതിരായ ആക്രമണത്തിൽ അമേരിക്ക പങ്കാളിയാകില്ലെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചിരുന്നു. ഇസ്രായേലിനെതിരായ ഇറാന്റെ ആക്രമണത്തെ തുടർന്ന് നെതന്യാഹു ബൈഡനെ ഫോണിൽ വിളിച്ചപ്പോഴായിരുന്നു ഇക്കാര്യം അദ്ദേഹം വ്യക്തമാക്കിയത്. ഇസ്രായേൽ ഇറാനെ വീണ്ടും ആക്രമിച്ചാൽ അമേരിക്ക അതിനെ പിന്തുണയ്ക്കില്ല എന്നായിരുന്നു ബൈഡന്റെ നിലപാട്. അതേസമയം പ്രത്യക്ഷത്തിൽ ഇറാനുമായുള്ള അസ്വാരസ്യം അമേരിക്ക പലകുറി വെളിവാക്കിയിട്ടുണ്ട്. ജബഹർ തുറമുഖ നടത്തിപ്പിനായുള്ള കരാറിൽ ഇന്ത്യ ഇറാനുമായി ഒപ്പുവെച്ചതിന് പിന്നാലെ ഉപരോധ ഭീഷണിയുമായി അമേരിക്ക രംഗത്തെത്തിയത് ഇതിന് ഉദാഹരണമാണ്. ഇറാനുമായി വ്യാപാര ഇടപാടുകൾ പരിഗണിക്കുന്നത് ആരായാലും അപകട സാധ്യതയെക്കുറിച്ചും ഉപരോധത്തിന്റെ സാധ്യതയെക്കുറിച്ചും അറിഞ്ഞിരിക്കണമെന്നായിരുന്നു അമേരിക്കയുടെ റിപ്പോർട്ട്. അതിനിടെ ഇറാൻ പ്രസിഡന്റ് സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾക്കിടയിൽ U S president Joe Biden ഞായറാഴ്ച തന്റെ അവധിക്കാലം റദ്ദാക്കി അടിയന്തര യോഗത്തിനായി വൈറ്റ് ഹൌസിലേക്ക് എത്തിയെന്നും റിപ്പോർട്ടുണ്ട്. ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതായി യു എസ് ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നതായാണ് റിപ്പോർട്ട്. ഇബ്രാഹിം റൈസിയുടെ ഹെലികോപ്റ്റർ അപകടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശങ്ക രേഖപ്പെടുത്തി. റൈസിയുടെ ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളിൽ അഗാധമായ ആശങ്കയുണ്ടെന്നും ഈ ദുരിത സമയത്ത് തങ്ങൾ ഇറാനിയൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതായും പ്രസിഡന്റിന്റെയും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളുടെയും ക്ഷേമത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുവെന്നും മോദി പറഞ്ഞു. News desk Keralakaumudi.